അപ്പോഴേ കൂട്ടുകാരെ, ഇന്നിതാ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആമിക്കുട്ടീൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ കൂടി ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും അച്ഛനമ്മമാരും പിന്നെ ഞങ്ങളുടെ തൊട്ട അയൽവാസികളായ രണ്ട് വീട്ടുകാരുമാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരുപാട് പേരില്ലാത്തതുണ്ട് കേട്ടോ. എല്ലാ ബർത്ത്ഡേക്കും മാമന്മാരും മേമയും പാപ്പനും അങ്ങനെ എല്ലാവരും ഉണ്ടാവാറുണ്ട്. പാപ്പനും ചെറിയ മാമനും ബർത്ത്ഡേകളിൽ വളരെ കുറവാണ്. കാരണം രണ്ട് പേരും ഇവിടെ സ്ഥലത്തില്ല. പാപ്പൻ കുവൈറ്റിലാണ്, ചെറിയ മാമൻ മിലിറ്ററിയാണ്. അപ്പോൾ രണ്ട് പേരും ഇങ്ങനെയുള്ള പ്രോഗ്രാമിനൊന്നും അവർക്ക് ലീവ് ഉണ്ടാവില്ല. അവരിവിടെ നാട്ടിലുള്ള ടൈമിന് എന്തൊക്കെ പരിപാടി ഉണ്ടോ അതിലല്ലേ അവർക്ക് കൂടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ബർത്ത്ഡേകളെല്ലാം അവർക്ക് ഞങ്ങൾ വീഡിയോ കോൾ വഴിയാണ് കാണിച്ചു കൊടുക്കാറുള്ളത്. ഇതാ ഈ മൂന്ന് പേരാണ് ഇവിടുത്തെ കുട്ടിപ്പട്ടാളം കേട്ടോ. ഇവരൊരു ടീമാണ്. കേക്ക് കട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് മൂന്നാളും. ആമി ചേച്ചീൻ്റെ ഇടം വലം രണ്ട് സെക്യൂരിറ്റികളായിട്ട് രണ്ട് പേര് നിൽക്കുന്നുണ്ട്. തുമ്പിക്കാണ് ആമീനേക്കാൾ കൂടുതൽ ധൃതി കേക്ക് കട്ട് ചെയ്യാൻ. അങ്ങനെ അതാ കേക്ക് കട്ട് ചെയ്യുന്നു. നല്ല ഹാപ്പി ആയിട്ട് മൂന്നാളും കൂടെ കൂടിയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. കേക്ക് കട്ടിങ്ങിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന കലാപരിപാടികളാണ് ഈ കാണുന്നത്. ധൃതി കൂടുമ്പോൾ നമുക്കിങ്ങനെയാണല്ലോ. ഇതാ എല്ലാവരും ഉണ്ട്. രണ്ട് അച്ഛന്മാരുണ്ട്. എൻ്റെ അച്ഛനും ഉണ്ണേട്ടൻ്റെ അച്ഛനും അമ്മമാരുണ്ട്, അച്ഛമ്മയുണ്ട്. നമ്മുടെ തൊട്ട വീട്ടിൽ ഉള്ളതാണ് കൃഷ്ണ. പിന്നെ നമ്മുടെ സുധാകരേട്ടൻ, ശർമ്മളേച്ചി, ഇവരെല്ലാവരും ഉണ്ട്. ഒക്കെ ഞങ്ങളുടെ അയൽവാസികളാണ്. ഇതാ അപ്പ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ കൺമണിക്ക് ഒമ്പത് വയസ്സായി. ഒമ്പത് വയസ്സ് തികയുന്ന ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ അത്. എന്തായാലും ഞങ്ങൾ വിചാരിച്ചാലും ഗംഭീരമായിട്ട് ഞങ്ങളത് ഉഷാറാക്കി ആഘോഷിച്ചു. പക്ഷെ നമ്മൾ എത്തണം വേണമെന്ന് വിചാരിച്ചിരുന്ന പലരും ഇതിലില്ല. കാരണം അവർക്ക് എത്താൻ പറ്റില്ല. എൻ്റെ ചെറിയ അനിയനും ഉണ്ണേട്ടൻ്റെ അനിയനും ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റാറില്ല അവർക്ക്. രണ്ട് പേരും നാട്ടിലുണ്ടാവാറില്ല. അവർ വരുന്ന ടൈമിലാണെങ്കിൽ ആഘോഷങ്ങളൊക്കെ വളരെ കുറവായിരിക്കും.
എന്തായാലും അവർക്ക് വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആമിക്കുട്ടിയുടെ മേമ, അനി ഞങ്ങളുടെ അനിയത്തി, അവൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. മേമയാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ മുന്നിൽ നിൽക്കാറുള്ളത്. ഈ കേക്ക് കൊടുക്കുന്നത് അച്ചമ്മയാണ്. ആ സൈഡിൽ ബ്ലാക്ക് ചുരിദാറിട്ട് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. ഇപ്പം കേക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ വന്നത് അച്ചച്ചനാണ്, ഉണ്ണേട്ടൻ്റെ അച്ഛനാണ്. പുറകിൽ വന്ന് നിൽക്കുന്ന ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ടത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ട്, അച്ചമ്മമാരും അമ്മമ്മമാരും ഒക്കെ ഉണ്ട്. അച്ചമ്മമാരെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ചമ്മ ഉണ്ട്, പിന്നെ ഇത് അമ്മമ്മയാണ്, മോളമ്മമ്മ. ഈ വരുന്നത് എൻ്റെ അച്ചമ്മയാണ്, ആമിക്കുട്ടീൻ്റെ മുത്തശ്ശി. നമ്മളൊരു മുത്തശ്ശിക്കുട്ടിയാണ്. പ്രായമായവരെയൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ ആമിക്ക്. അപ്പോൾ അവൾ എന്ത് പരിപാടിയാണെങ്കിലും ആദ്യം പറയും മുത്തശ്ശീനോട് വരാൻ പറയണേ, മുത്തശ്ശീനെ വിളിക്കണേ എന്നൊക്കെ പറയും. അങ്ങനെ മുത്തശ്ശി പരമാവധി എല്ലാ പരിപാടി പരിപാടികൾക്കും എത്താറുണ്ട്. അങ്ങനെ ഇന്നും വന്നു, ഹാപ്പിയായി എന്തായാലും. ഇപ്പം കേക്ക് കൊടുക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസിയാണ്, സുധാകരേട്ടൻ എന്ന് പറയും. ഇവർ മൂന്ന് പേര് അവിടുത്തെ കുട്ടികളാണ് കേട്ടോ. തുമ്പിക്കുട്ടീനെയും ജിത്തുമോനെയും ആമിമോളെയും മിഠായി കൊണ്ടുവന്ന് സ്വീകരിക്കുന്ന ആളാണ്. എന്നൊന്ന് പറഞ്ഞ പോലെ അവർക്ക് മിഠായിയോ സ്വീറ്റ്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കയ്യിൽ കരുതും. മൂന്ന് പേരും അവിടുത്തെ ആളുകളാണ്. അവർ മൂന്ന് പേരും ആ കേക്കിൻ്റെ പുറമേ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഓരോന്ന് ഡെക്കറേഷനായിട്ട് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് അതാണല്ലോ കാര്യമായിട്ട് വേണ്ടത്, കേക്കൊന്നല്ല അവർക്ക് വേണ്ടത്. അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്ന ഓരോന്ന് ഓരോരുത്തരായിട്ട് എടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ് ഞാൻ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു.
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ബിരിയാണി ആയിരുന്നു. നമ്മൾ പുറത്ത് ഏൽപ്പിക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. എന്തായാലും നല്ല ഫുഡായിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ അതായിരിക്കുകയാണ്. ഫുഡ് വിളമ്പുന്നുണ്ട്. ഇനി ഫുഡ് കഴിക്കുന്ന പരിപാടി കൂടി കഴിഞ്ഞാൽ പിന്നെ ബർത്ത്ഡേ സംബന്ധമായിട്ടുള്ള പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. കുട്ടിപ്പട്ടാളമാണ് കേട്ടോ ആദ്യം ഇരുന്നത്, അച്ഛന്മാരും. അത് കഴിഞ്ഞ് കിട്ടിയ ഗിഫ്റ്റൊക്കെ പൊ തുറന്ന് നോക്കുന്ന തിരക്കിലാണ് ആമിയും തുമ്പി കേട്ടോ. തുമ്പിക്കൊരു പ്രശ്നമുണ്ട്. ആമിക്ക് കൊണ്ടുവരുന്നവരെല്ലാവരും തുമ്പിക്കും എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കണം. അങ്ങനെ ഒരു ഗിഫ്റ്റാണ് ഈ തുറന്ന് നോക്കുന്നത്. എൻ്റെ മേമ കൊണ്ടുവന്നതാണ്. ആദ്യം തുമ്പിക്കാണ് കൊടുത്തത്. അപ്പോൾ ആളൊന്ന് ഹാപ്പിയായി. ഇത് കഴിഞ്ഞിട്ടാണ് ആമിക്ക് കൊടുത്തത്. അപ്പോൾ അവൾ അവളത് തുറന്ന് നോക്കുകയാണ്. എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട്. കൊണ്ടുവന്നവരെല്ലാം തുമ്പിക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര അടി നടക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതാ ഗിഫ്റ്റൊക്കെ തുറന്ന് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ചേച്ചി അനിയത്തി. ഈ പച്ച ചുരിദാറിട്ടതാണ് എൻ്റെ ചെറിയമ്മ. ചെറിയമ്മ കൊണ്ടുവന്ന മേമ, ഞാൻ മേമ എന്നാണ് വിളിക്കുക, മേമ കൊണ്ടുവന്ന ഡ്രസ്സാണ് ഇത് ആമിക്ക്. ആമിക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. ഞങ്ങളെ ബർത്ത്ഡേ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.